Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഒരു സൽവാർ തയ്ക്കുക, അല്ലെങ്കിൽ സൽവാറിന് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് മെഷർമെൻറ്റ്സ് എടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് തവണ ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് പല ഡൗട്ട്സാണ്, എനിക്ക് ഡയറക്റ്റ് എനിക്ക് അളവെടുക്കാൻ അറിഞ്ഞുകൂടാ, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. തികച്ചും ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്കാണ് നമ്മുടെ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാവുന്നതേ ഉള്ളൂ. അല്ലാത്ത കൂട്ടുകാർ ഇത് മുഴുവനായിട്ട് കണ്ടു നോക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ആക്സെപ്റ്റൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒരു ഹൈപ്പും കൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഒന്നും മറക്കണ്ട, എല്ലാം അതിൻ്റെ വഴിക്ക് വഴിയായിട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ നമ്മളിത് വീഡിയോ തുടങ്ങുകയാണ്. ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ മീതിയായിട്ട് ഒരു മെയിൻ ക്ലോത്തിൻ്റെ മീതിയായിട്ട് ഞാനൊരു അളവിനായിട്ടൊരു ക്ലോത്ത്, അതായത് ഒരു ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വെച്ചിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് ത്രൂ ഔട്ട് കാണിക്കാൻ പോകുന്നത്. അതായത് ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് എങ്ങനെയാണ്, എവിടെയാണ് ചെസ്റ്റ് സൈസ്, എവിടെയാണ് ഷേപ്പ് എന്നൊക്കെ ഞാൻ ഡയറക്റ്റ് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡയറക്റ്റ് ക്ലോത്ത് അല്ലെങ്കിൽ ക്ലോത്തിന് മീതെ ഒരു ഡ്രസ്സ് വെച്ചിട്ട് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്കിതിൽ മെഷർമെൻറ്റ്സ് എടുത്തിട്ടും വിത്തൗട്ട് മെഷർമെൻറ്റ്സ് ആയിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നൈറ്റിയുടെ ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഫോൾഡിങ് കുത്തനെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഈ ഒരു ക്ലോത്തിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ടോപ്പിനായിട്ട് ഞാൻ മെഷർമെൻറ്റ്സ് എടുക്കുന്നത്, അതായത് മുകൾ ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് വെക്കേണ്ടതുകൊണ്ട് ആ ഒരു ഫോൾഡിങ്ങിൻ്റെ ഭാഗം ഞാനവിടെ വിട്ടേക്കുവാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെസ്റ്റ് സൈസ് നോക്കാം. ചെസ്റ്റ് സൈസ് ഏതാണ്? നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ആം ഹോളില്ലേ, ആ ഒരു കർവ് മുതലാണ് കേട്ടോ. അതിന് താഴെ വരുന്നതാണ് നമ്മുടെ ഷേപ്പ്. അത് നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ചാണ്, ചെസ്റ്റ് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് നോക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് ക്ലോത്തിൻ്റെ എൻഡിലായിട്ട്, അതായത് ഡ്രസ്സിൻ്റെ എൻഡിലായിട്ട് വരുന്ന ആ ഒരു മെഷർമെൻറ്റിൽ വേണം നിങ്ങൾ മാർക്കിംഗ് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ചെയ്തത് നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷനിൽ എക്സ്ട്രാ ഒരു ഇഞ്ച് കൊടുത്തിട്ട് വേണം നിർത്തി കൊടുക്കാനായിട്ട്. ഇത് ക്ലോത്തിൻ്റെ എൻഡിങ് ഇവിടെയാണ്, ഞാൻ മടക്കി തയ്ച്ചേക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ നിങ്ങൾ എടുക്കണം. ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്തത് നമുക്ക് എത്രത്തോളമാണ് ഷേപ്പ് വേണ്ടതെന്നുള്ളത്. രണ്ടിഞ്ച് ഇറക്കിയിട്ടാണ് ഞാൻ ഷേപ്പ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് രണ്ടിഞ്ച് കൊടുക്കുക. സ്ലിറ്റിൻ്റെ ഭാഗത്തെത്തും അതൊരു ഒരു ഇഞ്ചിലോട്ടേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് ഈ ഒരു രീതിയിൽ കേട്ടോ. ഷേപ്പ് നമ്മൾ നല്ല രീതിയിൽ രണ്ടിഞ്ച് കുഴിച്ച് ഷേപ്പ് കൊടുത്തു. എന്നിട്ടത് സ്ലിറ്റിൻ്റെ ഭാഗത്തെത്തുമ്പോഴത്തേക്കും ഒരു ഇഞ്ചിലോട്ടേക്ക് കുറഞ്ഞു. നമ്മുടെ എന്താണ് ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പതിനാല് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും കേട്ടോ സ്ലിറ്റിൻ്റെ മെഷർമെൻറ്റ് വരിക, അതായത് ഇറക്കി വെട്ടുന്നെന്നുള്ളത്. അപ്പോൾ അത് അപ്പോൾ ഈ ഒരു ഭാഗം താഴെ ഭാഗം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചാണ് എക്സ്ട്രാ ഞാൻ എടുക്കുന്നത്. നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് അവിടെ സ്ലിറ്റിൻ്റെ പോർഷൻ മടക്കി തയ്ക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ചെയ്ത് നോക്കുക. അതായത് നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സ് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ലിറ്റിൻ്റെ പോർഷനൊക്കെ ഞാൻ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറക്കം, താഴത്തുള്ള ഒരു ഇറക്കം ഞാൻ ഒരു ഇഞ്ച് തന്നെയാണ് എക്സ്ട്രാ എടുക്കുന്നത്. അത് നമുക്ക് മടക്കി തയ്ക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതും എന്താ പറയുക, ഷേപ്പായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ചെറിയൊരു കർവ് രീതിയിലായിരിക്കും നമുക്ക് താഴത്തുള്ള പോർഷൻ കിട്ടുക കേട്ടോ, സ്ട്രൈറ്റ് ആയിരിക്കില്ല. അപ്പോൾ അതും ആ ഒരു രീതിയിൽ തന്നെ വരഞ്ഞങ്ങ് പോവുക. ഇനിയിപ്പോൾ ഇത് ഇപ്പം ഞാൻ മാർക്ക് ചെയ്യുന്നില്ല, അതെന്തിനാണെന്നറിയോ? നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് നെക്സ്റ്റ് ലൈനിൽ വേണം കിട്ടാനായിട്ട്. ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്ത് ഈ ഒരു അടുത്ത ലൈനിൽ നിർത്തി കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ നമുക്കൊരു ഒരു അളവില്ലാതെ കറക്റ്റ് എന്താ പറയുക, ഒരു ഫോൾഡിങ് കറക്റ്റ് ആവാതിരുന്നതിന് സ്ലിറ്റ് അത്ര ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കുക, നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ചെയ്ത് അയൺ പോലും ചെയ്യാതെയാണ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് അയൺ പോലും ചെയ്യാതെയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോസായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം നമ്മൾ ഒന്നും ചെയ്തില്ല, ഇനിയിപ്പോൾ ചെയ്യാനാണ് പോകുന്നത്. ജസ്റ്റ് ആദ്യമേ ഒരു സ്ട്രൈറ്റ് ലൈൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്ട്രൈറ്റ് ലൈനിന്നായിരിക്കും ഞാൻ എന്ത് ചെയ്യുക, നമുക്ക് ആം ഹോൾ ഇറക്കും അതുപോലെ തന്നെ ഷോൾഡർ ലെങ്ത് ഒക്കെ നോക്കുക. ഇപ്പോൾ ഇപ്പോൾ ഒരു എട്ടര ഇഞ്ചാണ് ഞാൻ ഷോൾഡർ ലെങ്ത്ത് എടുക്കുന്നത്. നമുക്ക് ക്ലോത്തിൻ്റെ എൻഡ് വെച്ച് മാർക്ക് ചെയ്താൽ മതിയോ. ആം ഹോൾ ഇറക്കവും ഒരു എട്ടര ഇഞ്ച് അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു എട്ടര ഇഞ്ചിൽ ഇത് ഇങ്ങനെ സ്ട്രൈറ്റ് ലൈൻ കൊടുത്തു. അവിടെ നമ്മൾ ഷേപ്പൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം എട്ടര ഇഞ്ച് തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനിയിപ്പോൾ ഈ ഒരു എട്ടര ഇഞ്ചിൻ്റെ നേരെ പകുതി നമ്മൾ എടുക്കുക, ഒരു നാലേ കാലിഞ്ചായിരിക്കും നമുക്ക് കിട്ടുക. ഈ ഒരു നാലേ കാലിഞ്ചും പിന്നെ നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ പോയിന്റ് വരുന്നുണ്ടോ, ഇവിടെ നമ്മളൊരു ഇഞ്ച് എക്സ്ട്രാ മുന്നോട്ടേക്ക് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിൻ്റെ നമ്മൾ എത്രയാണോ ഒരു രണ്ട് ഇഞ്ച് ഇറക്കി ഷേപ്പ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ നാലേ കാലിഞ്ചിൻ്റെ ആ ഒരു മടക്കി നമ്മൾ നേരത്തെ പകുതി കണ്ടില്ലേ, ആ ഒരു ഭാഗം വരെ ഇതുപോലൊന്ന് കർവ് കൊടുത്ത് നോക്കുക കേട്ടോ. നമ്മുടെ ആം ഹോള് പെർഫെക്റ്റ് ആവും. ഇനിയിപ്പോൾ നെക്കാണ് വേഗം അങ്ങ് പറഞ്ഞു പോകുന്നത്, വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ച്, ബാക്ക് നെക്ക് ഇറക്കവും രണ്ടര ഇഞ്ച് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇറക്കം ഒരു അഞ്ചര ഇഞ്ച് വരെയാണ് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും അവരുടെ ഡ്രസ്സിൻ്റെ എന്താണ് സൈസ് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇപ്പം ഞാനൊരു അഞ്ചര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ സൈസിൽ എനിക്കൊരു നാല് ക്ലോത്തെങ്കിലും കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് തീർത്തി കഴിഞ്ഞാൽ മാത്രമേ എനിക്കിത് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്ക്വയർ നെക്ക് ഫ്രണ്ടിനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, ബാക്ക് നെക്ക് കർവായിട്ടും റൗണ്ട് നെക്കായിട്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോർഷൻ മനസ്സിലായോ? മനസ്സിലായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിത് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന അത്രയും ഭാഗം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോസായിട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വേറെ വേറെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കട്ടിങ്ങിൻ്റെ ഭാഗത്തെത്തുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ സ്ലീവാണ്. ഞാൻ പറഞ്ഞു മുകൾ ഭാഗം ഫോൾഡിങ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്ലീവിന് അത്ര വലിയ പണിയൊന്നുമില്ല. നമുക്കിതിൻ്റെ വീതി കാണണം. ഏ ഈ ഒരു വീതി നമുക്ക് കാണണം. സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്ത് ഒരു പത്ത് ഇഞ്ചെങ്കിലും നിങ്ങൾ വീതി എടുക്കുക. നമ്മൾ എട്ടര ഇഞ്ച് ആണ് നമ്മൾ ആം ഹോൾ കർവ് എടുത്തേക്കുന്നത്. അപ്പോൾ പത്തര ഇഞ്ച് വീതി എടുക്കുക. അവിടെ നിന്നൊരു മൂന്നിഞ്ച് ഇറക്കി ഈ ഒരു രീതിയിലൊരു ഷേപ്പ് അങ്ങ് വരഞ്ഞു കൊടുക്കുക. ഒരു ഷേപ്പ് കൊടുക്കണം, എങ്കിൽ മാത്രമേ സ്ലീവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. സ്ലീവിൻ്റെ എൻഡിലായിട്ടുള്ള വീതി ഒരു ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ച് എങ്ങനെ എടുത്താലും മതിയാവും. നമുക്കൊരു ഷേപ്പ് തയ്ച്ചിട്ട് നമുക്കൊരു അഞ്ചര ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു എട്ട് ഇഞ്ചെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു കർവ് മുതൽ ഈ ഒരു ഷേപ്പ് വരെ നമുക്കൊന്ന് സ്ട്രൈറ്റ് ലൈൻ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഷേപ്പ് വരുന്നതും രണ്ട് രണ്ടര ഇഞ്ച് തന്നെയാണ് കേട്ടോ. നമ്മുടെ എൻഡ് കൈയുടെ എൻഡിലായിട്ട് ഒരു അഞ്ചര ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കിയുള്ള പോർഷൻ നമുക്ക് ഷേപ്പായിട്ട് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഷേപ്പിൻ്റെ ഭാഗം അടുപ്പിച്ചൊന്നും കട്ട് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു ഭാഗം കുഴിച്ച് വെട്ടാറില്ലേന്നൊരു ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതുപോലെ കുഴിച്ചിട്ടൊന്നും അങ്ങനെ വെട്ടി കൊടുക്കാറില്ല കേട്ടോ. ചില കൂട്ടുകാർക്ക് ആം ഹോൾ അത് ടൈറ്റായി പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് മാക്സിമം നമ്മൾ ഷേപ്പ് കൊടുത്തിട്ട് തന്നെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു ഷേപ്പ് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു എൻഡിലായിട്ടൊരു അഞ്ചര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു അഞ്ചര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. നമ്മുടെ എന്താണ് കൈക്കുഴിയുടെ അവിടെയും ഒരു രണ്ട് ഇഞ്ചാണ് നമ്മൾ സ്ലീവ് അലവൻസ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ മാർക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു പോർഷൻ ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ലൈൻ നമ്മൾ എന്ത് ചെയ്യുക, ഉൾവശത്തോട്ട് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ കൈക്കുഴി മാർക്ക് കൈക്കുഴി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, അതുപോലെ തന്നെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലോത്ത് ഒന്ന് നല്ല ഭംഗിയായിട്ട് വിരിച്ച് കഴിഞ്ഞാൽ നമ്മൾ കരുതും ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുക, എത്രമാത്രം സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെയുള്ള ഡൗട്ട്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ത്രൂ ഔട്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോകാൻ പറ്റും. എത്ര ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിലും ഒരു ദിവസം തയ്ച്ചെടുക്കാം. ഒരു കുറഞ്ഞൊരു പത്ത് പീസെങ്കിലും നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എല്ലാം ഒരുമിച്ച് വെച്ച് അങ്ങ് കട്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ലൈനും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പെട്ടെന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാം. പിന്നെ നമുക്കിത് ടൈറ്റ് ആവുമോ ലൂസ് ആവുമോ എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും ഇല്ലാതെ പോകാനും പറ്റും. അപ്പോൾ കട്ടിങ്ങിൻ്റെ ഭാഗത്ത്, നെക്കിൻ്റെ കട്ടിങ്ങിൻ്റെ ഭാഗത്തെത്തുമ്പോൾ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഈ ഒരു ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നെക്ക് ഇറങ്ങിപ്പോകുന്നെന്ന് പറഞ്ഞില്ലേ, ആ ഒരു കംപ്ലൈൻറ്റിനാണ് ഞാൻ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കുഴിച്ച്, അതായത് ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചെങ്കിലും ഇറക്കി വെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നെക്ക് അവിടെ പെർഫെക്റ്റ് ആയിട്ട് കിടന്നോളും. പിന്നെ ഇത് ആം ഹോളൊക്കെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കുക, ക്ലോത്തിൻ്റെ എൻഡ് പോർഷനാണ് നമുക്ക് കട്ടിങ്ങിൽ വരുന്നത്. ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ആദ്യത്തെ ലൈന് നമ്മൾ എന്താണ് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. സെക്കൻഡ് ലൈന് ഇവിടെ എൻഡിലായിട്ട് കൊടുക്കുന്ന ലൈനിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. പിന്നെ ഓരോ ഭാഗത്തും ഞാൻ ഈ ഒരു കുഞ്ഞു കുഞ്ഞു കട്ടിങ് കൊടുക്കുന്നതില്ലേ, ഷേപ്പും അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ തയ്ച്ച് അവിടെ നിർത്തി കൊടുക്കാനുള്ള പോർഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ട്രി ട്രിക്സാണ്. നിങ്ങൾ എന്തായാലും അതൊക്കെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് നിങ്ങളുടെ കമൻസ് വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ കമൻസ് എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഷേപ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് ഉൾവശത്തുള്ള ക്ലോത്തിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒട്ടും പേടിയില്ലാതെ ആ ഒരു ലൈനിൻ്റെ മീതെ ഒറ്റ സ്റ്റിച്ച് അല്ലെങ്കിൽ ഒരു ഡബിൾ സ്റ്റിച്ച് ത്രൂ ഔട്ട് അതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ അങ്ങ് പോകാൻ പറ്റും. അപ്പോൾ ഒരു സൈഡ് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡബിൾ സൈഡായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതിൻ്റെ മീതെ ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടിങ്ങിന് നമ്മുടെ ഒരു ക്ലോത്ത് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് ഉൾവശത്തുള്ള ക്ലോത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഡെഫിനറ്റായിട്ട് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് ക്ലോത്തും ഒരേ സൈസിൽ കട്ടായി പോകും, പിന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ ഇതേ സ്ക്വയർ നെക്ക് ഞാൻ ഫ്രണ്ടിലോട്ടായിട്ട് വെട്ടി മാറ്റിയിട്ടുണ്ട്. നെക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമൊക്കെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തിട്ട് എനിക്ക് എട്ടിൻ്റെ പണിയൊക്കെ കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയും. നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫാൾട്ടൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പലരും അതങ്ങ് പറയാറില്ല അല്ലേ? പക്ഷെ ഞാൻ പറയും. ഞാനെന്നുണ്ടെങ്കിൽ എന്താണ് അതൊക്കെ ചെയ്ത് വന്ന് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് കൊളായി കഴിഞ്ഞാൽ അതൊക്കെ അഴിച്ച് വീണ്ടും ചെയ്ത് വീണ്ടും ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ കാണുന്ന ഈ ഒരു രീതിയിലേക്കെങ്കിലും ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞു ഇത് വിത്തൗട്ട് ക്യാൻവാസ് അല്ലെങ്കിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സൽവാർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ ഭാഗം ഫിനിഷിങ് ചെയ്യാനായിട്ട് ഒരു കുറച്ചധികം തന്നെ ക്ലോത്ത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലോത്താണ് ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് മെഷർമെൻറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ നെക്കിനേക്കാളും ഇച്ചിരി കൂടെ വൈഡായിട്ടുള്ള ക്ലോത്ത് കിട്ടണമെന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ക്ലോത്താണിത്. ഇത് ഞാനവിടെ സൂക്ഷിച്ച് വെക്കും. ഇതുപോലുള്ള ഒത്തിരി ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം കളയാൻ തോന്നത്തില്ല, കാരണം നല്ല ക്ലോത്തല്ലേ, കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനും ഒക്കെ ആയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ അത് ഞാൻ പിന്നീട് എന്തെങ്കിലും പൗച്ചോ കാര്യങ്ങളൊക്കെ തയ്ക്കുമ്പോൾ യൂസാക്കും. അപ്പോൾ കട്ടിങ് വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം.